നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഇനി അടുത്ത ദൈവീ സമ്പത്തിൻ്റെ ധർമ്മത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദയാഭൂതേഷു, അതാണ് അടുത്ത ദൈവീ സമ്പത്ത്. ഭൂതങ്ങളിലുള്ളതായ ദയ, ഭൂതങ്ങൾ ലോകത്തുണ്ടായതായ പദാർത്ഥങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായ പദാർത്ഥങ്ങൾ, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം ഭൂതം എന്നുള്ള ആ ഒരൊറ്റ വാക്കിനകത്ത് പെടും. അങ്ങനെ ഈ ലോകത്തുണ്ടായ സകല പദാർത്ഥങ്ങളിലും കാരുണ്യം, അതാണ് ദൈവീ സമ്പത്തിൽ അടുത്തത്. അത് മനുഷ്യനെ വളരെ വളരെ ഉദാത്തമായിട്ടുള്ള മണ്ഡലത്തിലേക്ക് ഉയർത്തുന്നു. അതിനു വേണ്ടിയിട്ട് വ്യാസഭഗവാൻ അനേക കഥകൾ സർവ്വ ജീ ജീവരാശിയിലും മനുഷ്യ മനസ്സിലുണ്ടാകേണ്ടതായ ദയയെ വെളിവാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് അനേകം കഥകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കഥകളിൽ നിന്ന് ഒരെണ്ണം അതാണിപ്പോൾ എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ നിന്ന് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ളതായ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ സന്ദർഭമാണ് ഉദ്യോഗപർവം. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സന്ദേശവുമായി ഹസ്തിനാപുരത്തേക്ക് ചെല്ലുന്നതും ഉദ്യോഗപർവത്തിൽ തന്നെ. അങ്ങനെ പാണ്ഡവന്മാരും കൗരവന്മാരും, കൗരവന്മാർ ഹസ്തിനാപുരത്തിരുന്നും പാണ്ഡവന്മാർ കാമ്പില്യത്തിലിരുന്നും സുഹൃത്തുക്കളെയും സഹായികളെയും എല്ലാം വരാനിരിക്കുന്നതായ യുദ്ധത്തിൽ തങ്ങളുടെ പക്ഷത്ത് നിന്ന് തങ്ങൾക്ക് വേണ്ടി പോരാടാനായിട്ട് ആളയച്ച് ക്ഷണിക്കുന്നു. അവരെല്ലാം സസൈന്യം സഹായിക്കാനായിട്ട് പാണ്ഡവപക്ഷത്തോ കൗരവപക്ഷത്തോ വന്നു ചേരുന്നു. ഇതൊക്കെ നമുക്ക് ഉദ്യോഗപർവത്തിൽ കാണാം.
യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പാണ് എല്ലായിടവും. ആയുധങ്ങൾ നിർമ്മിക്കുന്നു, ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു. സൈനികർ അവരുടെ പരിശീലനത്തെ കൂടുതൽ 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 ബലിഷ്ഠമാക്കി തീർക്കുന്നു. ഇങ്ങനെയുള്ള കോലാഹലം, അതിൻ്റേതായ ആരവങ്ങൾ, അതിൻ്റേതായിട്ടുള്ള വളരെയേറെ ദ്രുതഗതിയിലുള്ളതായ പ്രവർത്തനങ്ങൾ എല്ലായിടവും നടക്കുകയാണ്. ആ അവസരത്തിൽ ധൃതരാഷ്ട്രന് ഉറക്കമില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് യുദ്ധം പരിപൂർണമായിട്ടും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് പോലെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താമായിരുന്നു. യുദ്ധം ഉണ്ടാവില്ലായിരുന്നു. യുദ്ധം വേണ്ടെന്ന് വെക്കാനുള്ള അധികാരം ഒരൊറ്റയാളിനേ ഉള്ളൂ, അത് ധൃതരാഷ്ട്രനാണ്. യുദ്ധം വേണ്ട, പാണ്ഡവർക്ക് നേരത്തെയുള്ള വ്യവസ്ഥ പ്രകാരം അവരുടെ രാജ്യത്തിൻ്റെ ഭാഗം ഇതാ നൽകുന്നു. ഇന്ദ്രപ്രസ്ഥവും ആ ഇന്ദ്രപ്രസ്ഥത്തിലുള്ള സർവ്വസമ്പത്തുകൾക്കും സർവസമ്പത്തുകളും പാണ്ഡവന്മാർക്ക് നൽകുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചാൽ മതി. ദുര്യോധനൻ്റെ സകല തയ്യാറെടുപ്പുകളും അവിടെ കഴിയും. പിന്നെ ദുര്യോധനൊന്നും ചെയ്യാനാവില്ല, യുദ്ധം ഉണ്ടാവുകയുമില്ല. അപ്പോൾ അതിനുള്ള അധികാരം കയ്യിലിരിക്കുന്ന ധൃതരാഷ്ട്രൻ യുദ്ധത്തെ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ രാജ്യം മുഴുവൻ തൻ്റെ പുത്രൻ്റെ കയ്യിൽ വരണം, ഇതാണ് ആഗ്രഹം. മുഴുവൻ ഗുരു രാജ്യത്തിൻ്റെയും ഏകാധിപതി തൻ്റെ പുത്രനാകണം. പാണ്ഡുവിൻ്റെ മക്കളോ അവരുടെ അവസ്ഥ എന്തു തന്നെയായാലും ഒരു കുഴപ്പമില്ല, അവർ കാട്ടിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളട്ടെ. യഥാർത്ഥത്തിൽ കിരീടത്തിന് അവകാശി മൂത്തയാളിനാണ്. ഓരോ തലമുറ കടന്നു വരുന്തോറും അതത് തലമുറയിലെ മൂത്ത ആളിനാണ് കിരീടാവകാശം, ഇളയാളിനല്ല. അത് നമുക്കറിയാം. പക്ഷെ എന്തെങ്കിലും കാരണവശാൽ മൂത്തയാളിന് അയോഗ്യത വന്നു പോയാൽ തൊട്ടടുത്തയാളിന്. അങ്ങനെയാണ് ധൃതരാഷ്ട്രൻ ഇരിക്കവേ പാണ്ഡു രാജാവാകുന്നത്. ധൃതരാഷ്ട്രന് കാഴ്ചയില്ല, കാഴ്ചയില്ലാത്തയാളിന് രാജ്യം ഭരിക്കാനാവില്ല. അതുകൊണ്ട് പാണ്ഡുവിന് കിരീടം വെച്ചു. ഇവിടെ ഈ കൗരവന്മാർ നൂറുപേരും പാണ്ഡവന്മാർ അഞ്ചു പേരുമുണ്ട്. അവരിൽ ഏറ്റവും മൂത്തത് യുധിഷ്ഠിരനാണ്, പാണ്ഡുവിൻ്റെ മൂത്ത മകൻ, യമധർമ്മൻ്റെ പുത്രൻ. അതുകൊണ്ട് ധർമ്മപുത്രൻ എന്ന് പേര്. അതുകൊണ്ട് കുരുക്കളുടെ കിരീടത്തിന് അവകാശം അദ്ദേഹത്തിനാണ്. പക്ഷേ കിരീടം തനിക്ക് വേണമെന്ന് ദുര്യോധനൻ. അപ്പോഴാണല്ലോ ഭീഷ്മപിതാമഹനും ദ്രോണരും എല്ലാം കൂടി ചേർന്ന് പുതിയൊരു വ്യവസ്ഥ വെച്ചത്, രാജ്യം പങ്കുവെച്ച് രണ്ടുപേർക്കുമായിട്ട് കൊടുക്കുക. അങ്ങനെ സമാധാനമായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നതിനിടയ്ക്കാണ് ചൂതുകളിയും ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ അപഹരണവും പാഞ്ചാലിയെ അപമാനിക്കലും പാണ്ഡവരെ കാട്ടിലേക്ക് അയക്കലും ഒക്കെ സംഭവിച്ചത്. അങ്ങനെ പാണ്ഡവരെ അയക്കുമ്പോഴേക്കുമുള്ള വ്യവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം കാനനവാസവും ഒരു വർഷം അജ്ഞാതവാസവും. അജ്ഞാതവാസം വിജയകരമായി പൂർത്തിയാക്കിയാൽ രാജ്യം തിരിച്ചു നൽകും. പക്ഷേ രാജ്യം തിരിച്ചു കൊടുക്കാനായിട്ട് ദുര്യോധനൻ തയ്യാറല്ല. അജ്ഞാതവാസം വളരെ വിജയകരമായി പൂർത്തിയാക്കി. ആ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ദുര്യോധനൻ നല്ലവണ്ണം ശ്രമിച്ചിട്ടും പാണ്ഡവരെവിടെയാണ് എന്ന് തിരിച്ചറിയാനായില്ല. അപ്പോൾ രാജ്യം തിരിച്ചു കൊടുക്കണം, കൊടുക്കാൻ ദുര്യോധനൻ തയ്യാറുമല്ല. അങ്ങനെ വന്നപ്പോഴാണ് സന്ധി സംഭാഷണങ്ങളും പരാജയപ്പെട്ടപ്പോൾ യുദ്ധം എന്നുള്ള ഘട്ടത്തിൽ എത്തിച്ചേർന്നത്. യുദ്ധം മുന്നിലുണ്ട്, യുദ്ധത്തിലൂടെ തൻ്റെ മകന് കിരീടം കിട്ടണം, ഇതാണ് ധൃതരാഷ്ട്രൻ്റെ ആഗ്രഹം. പക്ഷേ യുദ്ധത്തിൻ്റെ ഫലം എങ്ങനെയാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റൂല. ഭൗതികമായി എത്ര വലിയ സേനയുണ്ടെങ്കിലും എത്ര വലിയ വില്ലാളികൾ കൂടെ ഉണ്ടെങ്കിലും യുദ്ധത്തിന് യുദ്ധതന്ത്രം എന്നുള്ളത് കൂടിയുണ്ട്. ബാക്കി ഭൗതിക സാഹചര്യങ്ങൾ വേറൊന്ന്. യുദ്ധതന്ത്രം അത് യുദ്ധം നയിക്കുന്ന സേനാധിപന്മാരുടെ ബുദ്ധിശക്തിയാണ് യുദ്ധതന്ത്രത്തെ നിയന്ത്രിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഈശ്വര നിശ്ചയം അഥവാ ധർമ്മവ്യവസ്ഥ എന്നുള്ളതുമുണ്ട്. അപ്പോൾ യുദ്ധത്തിൻ്റെ ഫലം എങ്ങനെയായി തീരും എന്നുള്ള കാര്യത്തിൽ ധൃതരാഷ്ട്രന് ഭയമുണ്ട്. തൻ്റെ മക്കൾ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാലോ? യുദ്ധത്തിൽ മരണം എന്നുള്ളത് സ്വാഭാവികം. ആർക്കൊക്കെ മരണം സംഭവിക്കും, ആരെല്ലാം യുദ്ധം കഴിഞ്ഞ് അവശേഷിക്കും, ഇതൊന്നും നേരത്തെ നിർണയിക്കാനാവില്ല. പാണ്ഡവന്മാരഞ്ചുപേരും കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ, തുടക്കത്തിലേ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ പ്രശ്നമെല്ലാം തീർന്നു. പക്ഷെ അങ്ങനെ സംഭവിക്കുമോ? തൻ്റെ മക്കളും കൊല്ലപ്പെട്ടാലോ? അപ്പോൾ മക്കൾക്ക് രാജ്യം കിട്ടുന്നതിനു പകരം ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ എത്തിയാലോ? ധൃതരാഷ്ട്രന് ഉറക്കമില്ല. അങ്ങനെ പ്രജാകരം എന്നുള്ളതായ ഒരു ഘട്ടത്തിൽ അദ്ദേഹം എത്തിച്ചേരുന്നു. രാത്രിയിൽ ഉറക്കമില്ലാത്ത അവസ്ഥ, ആകെ പരിഭ്രമം, നിലനിൽക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. സഹായത്തിന് വിദുരനെ വിളിച്ചു. വിദുരൻ നല്ല വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ ശാന്തനാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും യുദ്ധം ഒഴിവാക്കാവുന്നതേയുള്ളൂ ഈ ഘട്ടത്തിലും. വേണ്ട എന്ന് ധൃതരാഷ്ട്രൻ അപ്പോൾ ആജ്ഞയിട്ട് കഴിഞ്ഞാൽ യുദ്ധത്തിന് അതുവരെ ചെയ്ത സകല പരിശ്രമങ്ങളും അവിടെ വെച്ച് തന്നെ നിൽക്കും. സൈന്യങ്ങളെല്ലാം പിരിഞ്ഞ് അവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്യും.
അപ്പോൾ വേണമെങ്കിൽ യുദ്ധം ഒഴിവാക്കാം. പക്ഷെ അതിന് ധൃതരാഷ്ട്രൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം അങ്ങനെ യുദ്ധം ഒഴിവാക്കി കഴിഞ്ഞാൽ പകുതി രാജ്യം പാണ്ഡവർക്ക് കൊടുക്കണം. മുഴുവൻ ഗുരുരാജ്യത്തിൻ്റെയും അധിപതി തൻ്റെ പുത്രനാണ് എന്നുള്ള അവസ്ഥയ്ക്ക് ഭംഗം വരും. അത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റൂല. വിദുരൻ വളരെ വിസ്തരിച്ചിട്ട് ധർമ്മത്തിൻ്റെ തത്വങ്ങൾ, നീതിയുടെ തത്വങ്ങൾ ചൊല്ലി ഉപദേശിച്ച് അദ്ദേഹത്തെ പഠിപ്പിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മാറ്റിയെടുത്ത് ശാന്തിയുടെ പന്ഥാവിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒക്കെ നമുക്കവിടെ കാണാം. വിദുരനീതി എന്ന പ്രസിദ്ധമായ ഭാഗം അവിടാണ് വരുന്നത്. ഇത്രയേറെ വിശദമായിട്ടെല്ലാം ഉപദേശിച്ചിട്ടും ആത്മജ്ഞാനം വരെ വിദുരൻ പറഞ്ഞ് കേൾപ്പിച്ചിട്ടും ആ പറഞ്ഞ വാക്കുകളെല്ലാം ധൃതരാഷ്ട്രന് മനസ്സിലാവുന്നുണ്ടെങ്കിലും പുത്രനോടുള്ള അമിതവാത്സല്യം അത് ധൃതരാഷ്ട്രനെ അതുവരെയുള്ളതായ സാഹചര്യങ്ങളിൽ നിന്ന് പിന്തിരിയാനായിട്ട് അനുവദിക്കുന്നില്ല. ആ ഘട്ടത്തിൽ തൻ്റെ വാക്കുകളൊന്നും ധൃതരാഷ്ട്രന് ശാന്തിയെ ഉളവാക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സൽപഥത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് വിദുരൻ മനസ്സിലാക്കി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? വിദുരൻ പറഞ്ഞു, അല്ലയോ ജ്യേഷ്ഠ, അല്ലയോ മഹാരാജാവേ, എപ്പോഴും മനസ്സ് ധർമ്മത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എല്ലാ ജീവരാശിയോടും ധർമ്മം തന്നെ പ്രവർത്തിക്കണം. അങ്ങ് ഭരണാധിപനാണ്. ഭരണാധിപൻ ഈ നാട്ടിലുള്ള എല്ലാവരോടും, മനുഷ്യരോട് മാത്രമല്ല മൃഗപക്ഷികളോടും വൃക്ഷങ്ങളോടും ജീവനില്ലാത്ത പദാർത്ഥങ്ങളോടും എല്ലാറ്റിനോടും ധർമ്മം തന്നെ പുലർത്തണം. അത് അങ്ങയുടെ ചുമതലയാണ്. അതിനാൽ അങ്ങ് അങ്ങയുടെ തന്നെ പുത്രന്മാരായിരിക്കുന്ന പാണ്ഡവന്മാരോടും അങ്ങ് നീതി പുലർത്തണം. അങ്ങയുടെ കൗരവന്മാരെയും പാണ്ഡവന്മാരെയും ഒരുമിപ്പിച്ച് നിർത്തുവാനുള്ളതായ ആ അവസരം, അങ്ങയ്ക്ക് ലഭ്യമായിരിക്കുന്ന അവസരം അങ്ങ് നഷ്ടപ്പെടുത്തരുത്. ഇതെല്ലാം വളരെ വിശദമായിട്ട് വീണ്ടും വീണ്ടും കേൾപ്പിച്ചിട്ടും അതെല്ലാം ധൃതരാഷ്ട്രന് സന്തോഷകരമായി തോന്നുന്നുണ്ടെങ്കിലും അംഗീകരിക്കാൻ, പ്രവർത്തിപ്പിക്കാൻ ധൃതരാഷ്ട്രന് പറ്റുന്നില്ല. ധൃതരാഷ്ട്രൻ പറഞ്ഞു, സാധുബുദ്ധി കൃതാപ്യേവം പാണ്ഡവാൻ പ്രതിമേ സദാ. അല്ലയോ വിതുര, അങ്ങ് പറഞ്ഞ ഈ രീതിയിലുള്ളതായ ധർമ്മത്തിൻ്റേതായ ആ ബുദ്ധി, നീതിയുടേതായ ശാന്തിയുടേതായ ആ ബുദ്ധി എപ്പോഴും എനിക്ക് പാണ്ഡവന്മാരിൽ തോന്നുന്നുണ്ട്.
അവരോട് എനിക്ക് അനിഷ്ടമില്ല, അവരോട് അപകാരം പ്രവർത്തിക്കണമെന്നുള്ള എനിക്ക് ആഗ്രഹം എനിക്കില്ല, ധർമ്മമേ അവരോട് പ്രവർത്തിക്കാവൂ എന്നെൻ്റെ മനസ്സിലുണ്ട്. എങ്കിലും എനിക്കത് സാധിക്കുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ദുര്യോധനം സമാസാദ്യ പുനർ വിപരിവർത്തത്തെ. ദുര്യോധനെ കണ്ടു കഴിയുമ്പോഴേക്കും ദുര്യോധനൻ എൻ്റെ അടുത്ത് വരും, അയാളൊന്ന് സംസാരിക്കും, കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. എൻ്റെ മകനെ ദുര്യോധനെ ഞാൻ കണ്ടു കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സ് ആകെ മറിഞ്ഞു പോകുന്നു കീഴ്മേൽ. അതുവരെയുള്ള പാണ്ഡവരെ കുറിച്ചുള്ളതായ ധർമ്മപൂർണമായിട്ടുള്ള ചിന്തകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ എനിക്ക് അങ്ങയുടെ ഉപദേശം യഥാർത്ഥത്തിൽ നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിലും നടപ്പിലാക്കാനായി സാധിക്കുന്നില്ല. എന്നിട്ട് തൻ്റെ ഈ അവസ്ഥയുടെ കാരണം യഥാർത്ഥത്തിൽ തൻ്റെ തന്നെ പുത്രവാത്സല്യമാണ്, അമിതമായ പുത്രവാത്സല്യമാണ് എന്ന് സമ്മതിക്കാനും ധൃതരാഷ്ട്രൻ തയ്യാറല്ല. ധൃതരാഷ്ട്രൻ പറയുന്നു ഇതിന് കാരണം വിധിയാണെന്നാണ്. ന ദിഷ്ടമഭ്യതിക്രാന്തും ന ദിഷ്ടമഭ്യതിക്രാന്തും ശക്യം ഭൂതേന കേനചിത്ത്. വിധി വിധിയെ കടന്നു പോകാനായിട്ട് ഈ ലോകത്തിലുള്ള ഒരു ജീവിക്കും സാധ്യമല്ല. വിധിയാണ് ഈ ഒരു അവസ്ഥയിൽ എന്നെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. പാണ്ഡവന്മാരെയും കൗരവന്മാരെയും ഒക്കെ ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് വിധിയാണ്. ദുഷ്ടമേവ ധ്രുവം മന്യേ, യഥാർത്ഥത്തിൽ ശക്തി വിധിക്കാണ്, ഈശ്വര നിശ്ചയത്തിനാണ്. അതിനെ കടന്നു പോകാനായിട്ട് ആർക്കും സാധ്യമല്ല. പൗരുഷം തു നിരർത്ഥകം, വിധിയെ പൗരുഷം കൊണ്ട് വെല്ലാം എന്നൊക്കെ ധൃതരാഷ്ട്രനോട് നേരത്തെ വിദുരൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ പൗരുഷം നിരർത്ഥകമാണ്. എത്രയൊക്കെ ശ്രദ്ധയോടുകൂടിയിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാലും വിധി നടപ്പിലാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് തൻ്റെ അമിതമായ പുത്രവാത്സല്യത്തിന് നല്ലൊരു ന്യായീകരണം കാണാൻ ധൃതരാഷ്ട്രൻ അപ്പോഴും ശ്രമിക്കുന്നു. ഈ അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യാനാകും വിദുരൻ ചിന്തിച്ചു. യുദ്ധം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണം. താൻ ചെയ്ത പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? അങ്ങനെയുള്ളൊരു മഹാത്മാവിനെ വരുത്തി അദ്ദേഹത്തെ കൊണ്ട് ഉപദേശിപ്പിക്കണം എന്ന് വിദുരൻ തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു.
ധൃതരാഷ്ട്രൻ തുടർന്ന് വിദുരനോട് പറയുന്നു, ഇത് ഇനിയിപ്പോൾ നാം പ്രവേശിക്കുന്നത് സനത്സുജാതം എന്നു പേരായ ഉപപർവമാണ്. അത് ഈ ഉദ്യോഗപർവത്തിലെ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ തുടങ്ങുന്നു. സനത്സുജാത പർവം. ബ്രഹ്മാവിൻ്റെ പുത്രനായ ഋഷിവര്യനാണ് സനത്സുജാതൻ. അദ്ദേഹം ബ്രഹ്മർഷിയാണ്. ആത്മസാക്ഷാത്കാരം നേടി പരമാത്മസ്വരൂപനായി വിളങ്ങുന്നയാളാണ്. ആരിലും കാരുണ്യമുള്ളയാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സർവവും ബ്രഹ്മമെന്നറിഞ്ഞിരിക്കവേ തന്നെ ഒരു മനുഷ്യൻ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കാണിച്ചു തരയണമേ എന്ന് മനസ്സ് നൊന്ത് ചിന്തിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഓടിയെത്തുന്നത്. ദയാഭൂതേഷു, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള സമസ്ത പ്രപഞ്ച പദാർത്ഥങ്ങളോടും ദയ, കാരുണ്യം. യഥാർത്ഥത്തിൽ സനത്സുജാത ഋഷിക്ക് ഇതെല്ലാം മായാമയമാണ് എന്ന് പ്രത്യക്ഷമായ അറിവുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഹസ്തനാപുരത്തേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ വിദുരൻ ആഗ്രഹിച്ചു. അദ്ദേഹം വിചാരിച്ചാൽ ഒരുപക്ഷെ ധൃതരാഷ്ട്രൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്ന് വരും. അതിനുള്ളതായ തപസ് അദ്ദേഹത്തിനുണ്ട്. അത്രയും തപസ് തനിക്കില്ലല്ലോ. അതുകൊണ്ടാണ് തൻ്റെ വാക്കുകൾ അത് എത്ര തന്നെ അർത്ഥപൂർണമായിരുന്നാലും ധൃതരാഷ്ട്രൻ്റെ മനസ്സിൽ ചലനം ഉണ്ടാക്കാത്തത്. അതിനാൽ ഈ ഋഷിയെ തന്നെ വരുത്താമെന്ന് അദ്ദേഹം കരുതി. ഈ അവസരത്തിൽ ധൃതരാഷ്ട്രൻ വീണ്ടും വിദുരനോട് പറയുന്നുണ്ട്, അല്ലയോ വിദുര, ഒരുപക്ഷെ നീ വേറെയും അനേകം കാര്യങ്ങൾ അറിയുന്നുണ്ടാവും. നീ അറിയുന്ന കാര്യങ്ങൾ വളരെയേറെ എന്നോട് പറയുകയായിരുന്നു. നിനക്ക് നല്ല വാഗ്മിതയുണ്ട്, നല്ല മധുരമായി സംസാരിക്കാനറിയാം. നിന്റെ വാക്കുകൾ എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. ഇനിയും എന്നോട് പറയാൻ കാര്യങ്ങൾ നിന്റെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ അല്പം പോലും അമാന്തിക്കരുത്. നീ എന്നോട് അത് പറയുക. ആ അവസരത്തിൽ വിദുരൻ വിചാരിച്ചു, ഇത് തന്നെയാണ് ഋഷിയെ വരുത്താനുള്ള സന്ദർഭം. അദ്ദേഹം ഉടൻ തന്നെ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, ധൃതരാഷ്ട്രകുമാരോ വൈ യഃ പുരാണ സനാതന സനത്സുജാത പ്രോവാച മൃത്യുർനാസ്തീതി ഭാരത.